ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ബിഗ് ബോസിലേക്ക് ഇന്ന് കയറി വന്നത് പ്രവീണും ജിഷിനുമാണ് കേട്ടോ. അവരെ കണ്ടത് അനുമോള് ഭയങ്കര സന്തോഷമായിരുന്നു. ഓടി ചെല്ലുന്നുണ്ട്. ഓടി ചെന്നിട്ട് ഭയങ്കര ചിരിച്ച് കളിച്ചൊക്കെ അവരുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് പ്രവീണും കൈയൊക്കെ കൊടുക്കുന്നുണ്ട്, ജിഷിനും കൈയെല്ലാം കൊടുത്ത് അവരെ വെൽക്കമൊക്കെ ചെയ്തു കേട്ടോ. എന്നിട്ട് ജിഷിൻ അനുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി അനു, നീ ആൾ ആകെ മാറിപ്പോയല്ലോ, നിനക്കെന്ത് ഇവിടെ ഫുഡൊന്നും കിട്ടുന്നില്ലേ, നീ ഭയങ്കരമായിട്ട് മെലിഞ്ഞു പോയല്ലോ, ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പ്രവീണ് ചോദിക്കുന്നു, പ്രവീണും അവളുടെ അടുത്ത് പറഞ്ഞു, അനുമോളെ ഒന്ന് വരണേ, എനിക്ക് നിന്നോടൊന്ന് കുറച്ച് സംസാരിക്കാനൊക്കെ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് പ്രവീണ് അനുമോളെ വിളിക്കുന്നൊക്കെ ആയിട്ടാണ് കേട്ടോ കാണുന്നത്. അത് കഴിഞ്ഞ് അനുമോളും പ്രവീണും, ആ പ്രവീണും ഉണ്ടായിരുന്ന ഇടയ്ക്ക് അനുമോൾ പ്രവീണിൻ്റെ അടുത്ത് കാര്യങ്ങൾ ഷെയർ ചെയ്യുകയും അനുമോളെ കേൾക്കാനുള്ള ഒരു മനസ്സൊക്കെ പ്രവീൺ കാണിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് അവരുടെ ഇടയിലുണ്ട്. അപ്പം അനു ശരിക്കും ഹാപ്പിയായി. അവർ വരുന്നത് കണ്ടപ്പം ശരിക്കും തുള്ളിച്ചാടി അവളുടെ മുഖത്തെ സന്തോഷം കണ്ടറിയാം. അപ്പോൾ ആരെന്നില്ല, ആര് ഹൗസിലേക്ക് വന്നാലും സന്തോഷത്തോടു കൂടി ഓടിപ്പോയി വിളിച്ച് അവരെ കെട്ടിപ്പിടിച്ച് കൊണ്ടുവരുന്നത് അനു എന്താണേലും ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതിന് മുന്നമായിട്ട് കയറി വന്നവരൊക്കെ ആണെങ്കിൽ എല്ലാവരും ഒരു ഗ്രഡ്ജൊക്കെ വെച്ചുകൊണ്ടൊക്കെയാണ് വരുന്നത്, പെരുമാറുന്നത്. ചിലർ മുഖത്ത് പോലും നോക്കുന്നില്ല, മിണ്ടുന്നില്ല, അങ്ങനെയൊക്കെ. പക്ഷേ അനു എല്ലായിടത്തും എല്ലാവരെയും welcome ചെയ്യാനും എല്ലാവരോടും മിണ്ടാനും എല്ലാവർക്കും ചായ ഉണ്ടാക്കി കൊടുക്കാനും ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനും ഒക്കെ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ നിന്ന് എല്ലാവരെയും സഹായിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ജിഷിൻ അനീഷിനോട് ചോദിക്കുന്നുണ്ട്, എന്താ അനീഷേ ഇവിടെയൊക്കെ തന്നെ നിന്നാൽ മതിയോ, നിങ്ങൾക്ക് ഇവിടുന്ന് പോകാനൊന്നും താല്പര്യമൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഏയ് ഇവിടെ അങ്ങ് കൂടിയേക്കാമെന്നാണ് വിചാരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട്, എന്നാൽ പിന്നെ നമ്മൾ ഈ സ്ഥലവും കാര്യങ്ങളൊക്കെ കൂടെ അങ്ങോട്ടും അങ്ങോട്ടും എഴുതി തന്നേക്കാം, എന്നാൽ പിന്നെ നിങ്ങൾക്ക് ഇനി ഇവിടുന്ന് പോകണ്ടല്ലോ, ഇവിടെ അങ്ങ് താമസിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രണ്ട് കണ്ടസ്റ്റൻറ്റ് വന്ന് എല്ലാവരും ഹാപ്പിയായിരുന്നു കേട്ടോ. ഇനി ബാക്കി കുറച്ച് പേരും കൂടെ കയറാനുണ്ട്, നമുക്ക് നോക്കാം. എല്ലാവരും പൊരിഞ്ഞ അടിയെന്ന് പറഞ്ഞ അടിയാണ് അവിടെ കിടന്നത്. ഇവരെ പുറത്ത് പോയിട്ട് ആരോണ്ടോ പറഞ്ഞ് ഏൽപ്പിച്ച് വിട്ട മാതിരിയുണ്ട്.